നമസ്കാരം, ജയനാണ്. അപ്പോൾ എന്തായാലും കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ഏറ്റവും മെയിൻ്റനൻസ് ചാർജ് കുറഞ്ഞതും മെയിൻ്റനൻസ് തന്നെ കുറഞ്ഞതുമായ കാറായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന കിയയുടെ sonet, അതിൻ്റെ ഫേസ് ലിഫ്റ്റുമായിട്ട് അവർ വന്നിരിക്കുക കേട്ടോ. ഇറങ്ങിയതിന് ശേഷം മൂന്ന് വർഷമായി, ഇപ്പോൾ മൂന്ന് വയസ്സായപ്പോഴത്തേക്കും പുതിയ ഫേസ് ലിഫ്റ്റുമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കുള്ള പുത്തൻ മോഡലുമായിട്ട് കിയയുടെ sonet വന്നിരിക്കുക കേട്ടോ. പുതിയ മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ ഹെഡ്ലൈറ്റിൽ വരുന്നുണ്ട്, ബമ്പറിൽ വരുന്നുണ്ട്, ഗ്രില്ലുകളിൽ വരുന്നുണ്ട്. അതായത് ഒരു ഷാർപ്പൻ ഡിസൈനായിട്ടുള്ള കുറച്ചുകൂടി പഴയതൊരു കർവി ഡിസൈൻ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി ഷാർപ്പ് അഡ്ജസ്റ്റുകളൊക്കെ ആയിട്ടാട്ടോ വരുന്നത്. അതുപോലെ ടെൻ പോയിൻറ്റ് ടു ഫൈവിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റവുമായിട്ടാണ് വന്നിരിക്കുന്നത് ഇത്തവണ. പുതിയ ഗ്രില്ല് വരുന്നുണ്ട്, ഫോർ വേയിൽ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ഡ്രൈവർ സീറ്റ് വരുന്നുണ്ട്. അതുപോലെ സീറ്റുകൾ ഫ്രണ്ടിലെ രണ്ട് സീറ്റുകളും വെന്റിലേറ്റഡ് സീറ്റുകളാട്ടോ വരുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് സ്ക്രീനുകളും ten point two five top എൻഡിലാട്ടോ വരുന്നത്. രണ്ടും കണക്റ്റഡ് ആയിട്ടുള്ള ആണ് വരുന്നത്. പിന്നെ ബോസിൻ്റെ പ്രീമിയം സെവൻ സ്പീക്കറുള്ള ബോസിൻ്റെ മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്. ഇഷ്ടംപോലെ പാട്ട് കേട്ടിരുന്ന് പോകാം. അതുപോലെ ആംബിയൻ സൗണ്ട് ലൈറ്റിംഗ് വരുന്നുണ്ട്. നമ്മൾ നെക്സണിൽ കണ്ടിരുന്ന ഒരു ആംബിയൻ ലൈറ്റിംഗ് അവർ ഉള്ളിൽ കൊടുത്തിരിക്കുന്ന പോലെ അതുപോലെ ഇന്ന് വരുന്നുണ്ട്. അതുപോലെ സ്റ്റാൻഡേർഡായിട്ട് സിക്സ് എയർ ബാഗ്സ് വരുന്നുണ്ട് കേട്ടോ. പതിനഞ്ച് സേഫ്റ്റി ഫീച്ചേഴ്സാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ലെവൽ വൺ അഡാസാണ് വരുന്നത്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വരുന്നുണ്ട്. അതുപോലെ നമുക്ക് ഹിൽ അസിസ്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സേഫ്റ്റിയിൽ വരുന്നുണ്ട്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ബ്ലൈൻഡ് സ്പോട്ട് ഡിറ്റക്ഷനും അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. പുതിയ ഡിസൈനിലുള്ള അലോയ് വീൽസ് വരുന്നുണ്ട്. സ്മാർട്ട് ഫോണിൻ്റെ വയർലെസ് ചാർജിങ് പോയിൻറ്റ് വരുന്നുണ്ട്. വോയിസ് കൺട്രോൾ ചെയ്യാവുന്ന സൺറൂഫ് ഓപ്പൺ ക്ലോസിന് വരുന്ന സൺറൂഫ് വരുന്നുണ്ട്. അങ്ങനെ കുറേയേറെ പുതുമകളുമായിട്ടാട്ടോ പുതിയ വന്നിരിക്കുന്നത്. അതായത് എ സി വെൻറ്റുകളുടെ പുതിയ ഡിസൈൻ, സെൻട്രലിലേക്ക് പ്ലേസ് ചെയ്തിരിക്കുന്ന ഇഷ്ടം പോലെ എയർ കണ്ടീഷനിങ് കിട്ടാവുന്ന റെയറിലും ഫ്രണ്ടിലും ബാക്കിലും എയർ വെൻറ്റുകളുണ്ട്. അതുപോലെ പ്യൂരിഫയർ എല്ലാം ആഡ് ചെയ്തുകൊണ്ട് kia കണക്ട് എന്ന് പറഞ്ഞ ആപ്പും എഴുപതോളം സ്മാർട്ട് ഫീച്ചേഴ്സുള്ള ആപ്പുമായിട്ട് ഏറ്റവും പുതിയ kia sonet കഴിഞ്ഞ ദിവസം അൺവെയിൽ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ സോണറ്റിൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് ഇൻഡെപ്ത് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ചാനലിൽ ആദ്യമായിട്ടാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കാണാത്തവരിലേക്ക് ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കുക. അപ്പോൾ ന്യൂ ഇയർ ആണ് വരുന്നത്, ക്രിസ്മസ് ആണ് വരുന്നത്. നമ്മൾ ന്യൂ ഇയറിനൊരു give away പരിപാടിയൊക്കെ അവതരിപ്പിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ ചെറിയൊരു ഗിഫ്റ്റൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കാനുള്ള പ്ലാനിംഗ് ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ആയിട്ട് നമ്മൾ എന്തായാലും ക്രിസ്മസ് ടൈമിലേക്കുള്ള വീഡിയോയിൽ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും പുതിയതാണെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് വെച്ചോളൂ, എങ്കിൽ മാത്രമേ പുതിയ നോട്ടിഫിക്കേഷൻസ് കിട്ടുകയുള്ളൂ. റെയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ കൂടുതൽ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. ആകെ വന്നിരിക്കുന്ന ടെയിൽ ലാമ്പിലും ബമ്പറിലുമാണ് കേട്ടോ ഡിസൈൻ വന്ന് മാറ്റം വന്നിരിക്കുന്നത്. അതായത് ടെയിൽ ലാമ്പിൽ ഒരു വെർട്ടിക്കൽ ഡ്രോപ്പ് കൊടുത്തുകൊണ്ട് ആ ബമ്പറിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്ന ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ അതുപോലെ നമുക്ക് ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ പ്രധാനമായും മാറ്റം വന്നിരിക്കുന്നത് ബമ്പർ ഹെഡ്ലൈറ്റുകളാണ്. എല്ലാം എൽ ഇ ഡി ലാമ്പുകളിലേക്ക് മാറിയിട്ടുണ്ട്. ഹാലജെല്ലാം റീപ്ലേസ് ചെയ്ത് പുതിയ എൽ ഇ ഡി ഹെഡ്ലൈറ്റാണ് വന്നിരിക്കുന്നത്. ഡി ആറിൽ കൊടുത്തിട്ടുണ്ട്. മഹീന്ദ്രയുടെ ഒരു ചീറ്റ ഡിസൈൻ പോലുള്ള ഡി ആറിൽ നമുക്ക് ഓർമ്മ വരും. പിന്നീട് നോക്കുകയാണെങ്കിൽ ഗ്രില്ല് വന്നിട്ടുണ്ട് പുതിയ ഡിസൈനിൽ. അതുപോലെ ബമ്പറിലും പുതിയ ഡിസൈൻ വന്നിട്ടുണ്ട്. ബമ്പറിൽ വരുന്ന ഫോഗ് ലാമ്പുകൾക്കും പുതിയ ഡിസൈനാണ്. ആ സ്ക്വയർ ഷേപ്പുള്ള ഫോഗ് ലാമ്പ് മാറിയിട്ട് ഒരു ലെങ്തി ആയിട്ടുള്ള ഒരു ഷേപ്പിലേക്ക് മാറിയിട്ടുണ്ട്. സൈഡ് പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ കൂടുതൽ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല എന്ന് വേണം പറയാനായിട്ട്. പുതിയ അലോയ് വീൽ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇത് എച്ച് ടി മോഡലാട്ടോ. ബേസ് വേരിയൻറ്റിൽ വരുമ്പോഴത്തേ ഫോഗ് ലാമ്പ് പഴയതുപോലെ തന്നെ മുകളിലാണ്. ഹെഡ് ലാമ്പുകളെല്ലാം പുതിയതാണ്, പക്ഷേ ഫോഗ് ലാമ്പിൻ്റെ പ്ലേസ് മുകളിലാണ്.
ടോപ്പ് വേരിയൻറ്റിലേക്ക് വരുമ്പോഴത്തേക്കും ഫോഗ് ലാമ്പുകൾ താഴത്തെ ഒരു സെക്ഷനിലേക്ക് ബമ്പറിൻ്റെ ബോട്ടത്തിലേക്കായിട്ടാണ് ഡിസൈൻ വന്നിരിക്കുന്നത് കേട്ടോ. പുതിയ ഗ്രില്ല് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും, ആ ഒരു കെർവി ഷേപ്പായിരുന്നു ഗ്രില്ലിന് ശരിക്കും പറഞ്ഞ സറൗണ്ടായിട്ട് വരുന്നത്. അതിനെ മാറ്റിക്കൊണ്ട് ഇത്തവണ ഒരു ഒരു ഷാർപ്പ് എഡ്ജുകൾ വരുന്ന കുറച്ചുകൂടി ലെങ്തി ആയിട്ടുള്ളൊരു ഗ്രില്ലിലേക്ക് മാറിയിട്ടുണ്ട്. അതായത് അവരുടെ ആ സിഗ്നേച്ചർ മോഡലായ ടൈഗർ നോസ് ഗ്രില്ലിലേക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതുപോലെ ഗ്രില്ലിന് ഒപ്പം തന്നെ മാറ്റം വന്നിരിക്കുന്നത് പറഞ്ഞാൽ ബമ്പറുകളും മാറ്റിയിട്ടുണ്ട്. ഈ ഇതിലേക്ക് വരുമ്പോഴത്തേക്ക് ബമ്പറിൻ്റെ ടോപ്പിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഫോഗ് ലാമ്പുകൾ മുകളിലാണ് വരുന്നത്. മറ്റേ നമ്മുടെ ടോപ്പ് എൻഡിലേക്ക് വരുമ്പോഴത്തേക്ക് താഴ്ഭാഗത്തായിട്ടാണ് വരുന്നത്, അല്പം ലെങ്തുള്ള ടൈപ്പിലാണ് വരുന്നത്. ഇൻറ്റീരിയറിലേക്ക് വരുവാണെങ്കിൽ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അതും ഇൻഫോർടൈൻമെൻറ്റും അത് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും കണക്റ്റഡ് ആയിട്ടാണ് വരുന്നത്. സീറ്റുകളുടെ കാര്യം പറയുകയാണെങ്കിൽ ഫ്രണ്ടിൽ രണ്ടും വെന്റിലേറ്റഡ് സീറ്റ് വരുന്നുണ്ട്. അത് ടോപ്പ് എൻഡിലേക്കാണ് വരുന്നത്, ബേസ് വേരിയൻറ്റിൽ വരുന്നില്ല. കളർ നോക്കുകയാണെങ്കിൽ ഒരു ടാൻ പ്ലസ് ഡാർക്ക് ഗ്രേ ആയിട്ടുള്ള ഷെയ്ഡിലാണ് കേട്ടോ സീറ്റുകളും അതുപോലെ ഇൻറ്റീരിയറും വരുന്നത്. ഇടയ്ക്കിടയ്ക്ക് അലുമിനിയത്തിൻ്റെ ബ്രഷ്ഡ് അലുമിനിയത്തിൻ്റെ ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെഗ്മെൻറ്റിൽ തന്നെ വരുന്ന ബെസ്റ്റ് സേഫ്റ്റി ഫീച്ചേഴ്സുമായിട്ടാണ് kia sonet വന്നിരിക്കുന്നതാണ് ഇവർ പറയുന്നത്. ലെവൽ വൺ അഡാസ് ഫീച്ചേഴ്സാണ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ സെഗ്മെൻറ്റിൽ ബെസ്റ്റ് ആയിട്ടുള്ള കൺവീനിയൻസ് ആണ് വരുന്നത്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ബ്ലൈൻഡ് സ്പോട്ട് ഡിറ്റക്ട് ചെയ്യാനുള്ള ഒക്കെ കാര്യങ്ങളൊക്കെ എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ സിഗ്നേച്ചർ ടൈഗർ ഗ്രില്ല് വരുന്നുണ്ട് അവരുടെ. അത് പിന്നീട് വരുമ്പോഴത്തേക്കും sixteen inch alloy wheels, diamond cut alloy wheels അല്ല ക്രിസ്റ്റൽ കട്ട് അലോയ് വീൽസ് വരുന്നുണ്ട്. ടോപ്പ് എൻഡ് മോഡലിലേക്കാണ് അത് വരുന്നത്. L E D connected tail lamps ആണ് വരുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക് സൺറൂഫ് വരുന്നുണ്ട്. പത്ത് പോയിൻറ്റ് രണ്ട് അഞ്ച് ഇഞ്ചിൻ്റെ ഫുൾ ഡിജിറ്റൽ ആയിട്ടുള്ള ക്ലസ്റ്ററാണ് കേട്ടോ വരുന്നത്. അതുപോലെ നമുക്ക് ഫ്രണ്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു വെന്റിലേറ്റഡ് സീറ്റ്സിൻ്റെ കാര്യം. അത് ഫോർ വേ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള സീറ്റുകളാണ് ഡ്രൈവർ സീറ്റ് വരുന്നത്. ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, ബാക്കി മൂവിങ്ങുകളെല്ലാം ഫോർ വേ അഡ്ജസ്റ്റബിൾ ആയിട്ടാണ് വരുന്നത്. അതുപോലെ റയർ സീറ്റുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ആംറസ്റ്റ് വരുന്നുണ്ട്. അതുപോലെ മൂന്ന് പേർക്കും മൂന്ന് പാസഞ്ചേഴ്സിന് സീറ്റ് ബെൽറ്റ് ഓപ്ഷൻ വരുന്നുണ്ട്. എയർ പ്യൂരിഫയർ വരുന്നുണ്ട്. അതുപോലെ എ സിയുടെ വെൻറ്റുകൾ വരുന്നുണ്ട് ബാക്കിലേക്ക്. അതുപോലെ രണ്ട് U S B charging option പോയിന്റുകൾ വരുന്നുണ്ട് കേട്ടോ. കളർ തീമുകൾ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഡാർക്ക് ഗ്രേയും ടാനിൻ്റെയും കളർ പറഞ്ഞു കഴിഞ്ഞു. ആ ഫ്രണ്ടിൽ നമുക്ക് പിന്നീട് നോക്കിക്കഴിഞ്ഞാൽ സ്റ്റിയറിംഗിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ടിൽറ്റബിൾ സ്റ്റിയറിംഗ് ആണ്, ടെലിസ്കോപ്പിക് അല്ല വരുന്നത്. പിന്നീട് പവർ വിൻഡോസിൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ നാല് പവർ വിൻഡോസ് നമുക്ക് വൺ ടച്ച് ആണ് കേട്ടോ വരുന്നത്. Up and down one touch ആണ് വരുന്നത്. റൂഫിലേക്ക് വരുമ്പോഴത്തേക്ക് റെയിലിംഗ് വരുന്നുണ്ട്. അതുപോലെ ഷാർഫിൻ്റെ ആൻറ്റന വരുന്നുണ്ട്. സ്പോട്ടി ആയിട്ടുള്ള ഒരു സ്പോയിലർ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ ബാക്കി സിക്സ് എയർ ബാഗ്സ് സ്റ്റാൻഡേർഡ്സ് ആയിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി കൺട്രോൾ വരുന്നുണ്ട്, ഹിൽ അസിസ്റ്റ് കൺട്രോൾ വരുന്നുണ്ട്, വെഹിക്കിൾ സ്റ്റെബിലിറ്റി മാനേജ്മെൻറ്റ് വരുന്നുണ്ട്. അതുപോലെ ബ്ലൈൻഡ് സ്പോട്ട് ഡിറ്റക്ടർ അല്ലെങ്കിൽ monitor three sixty degree camera ഉള്ളതുകൊണ്ട് അതും വരുന്നുണ്ട്. ഫ്രണ്ടിലും റയറിലും പാർക്കിംഗ് സെൻസറുകൾ വരുന്നുണ്ട്. എമർജൻസി സ്റ്റോപ്പ് സിഗ്നൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ വീലുകളും ഡിസ്ക് ബ്രേക്കുകളായിട്ടാണ് വരുന്നത്. ഫ്രണ്ട് ഡിസ്കും ബാക്ക് ഡ്രമ്മോ അങ്ങനെയുള്ള വ്യത്യാസങ്ങളൊന്നുമില്ല. എല്ലാ വീലുകളിലും ഡിസ്ക് ബ്രേക്കുകളാണ്. ഇതെല്ലാം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള വരുന്ന കാര്യങ്ങളാണ് കേട്ടോ. പിന്നീട് നമ്മൾ അഡാസിൻ്റെ ഫീച്ചേഴ്സുകൾ നോക്കുകയാണെങ്കിൽ ഫ്രണ്ട് കൊളീഷൻ വാർണിംഗ് വരുന്നുണ്ട്. അതുപോലെ ഫ്രണ്ട് കൊളീഷൻ അവോയ്ഡൻസ് അസിസ്റ്റ് വരുന്നുണ്ട്. അതുപോലെ ലെയിൻ കീപ്പ് അസിസ്റ്റ് വരുന്നുണ്ട്. ലെയിൻ ഡിപ്പാർച്ചർ വാർണിംഗ് വരുന്നുണ്ട്. ലെയിൻ ഫോളോയിങ് അസിസ്റ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ലീഡിംഗ് വെഹിക്കിൾ ഡിപ്പാർച്ചർ അസിസ്റ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഹൈ ബീം അസിസ്റ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ പവർ വിൻഡോയും അതുപോലെ നമ്മുടെ സൺറൂഫും എല്ലാം വോയിസ് കൺട്രോളുകൾ വോയിസ് കമാൻഡുകളോട് കൺട്രോൾ ചെയ്യാൻ കേട്ടോ. അതുപോലെ നമ്മുടെ A C remote control control, അതായത് നമ്മുടെ kia കണക്റ്റിൻ്റെ ആപ്പ് വരുന്നുണ്ട്, അതിലൂടെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും എ സിയുടെ കാര്യങ്ങളൊക്കെ കേട്ടോ.
മൂന്ന് എഞ്ചിൻ ഓപ്ഷനുകളായിട്ട് ഏഴ് വേരിയൻറ്റുകളായിട്ടാണ് sonet വന്നിരിക്കുന്നത്. അതായത് വൺ പോയിൻറ്റ് ടു ലിറ്ററിൻ്റെ ഫോർ സിലിണ്ടർ വരുന്ന പെട്രോൾ എഞ്ചിനും വൺ ലിറ്ററിൻ്റെ ടർബോ പെട്രോൾ എഞ്ചിനും ത്രീ സിലിണ്ടറാണ് വരുന്നത്. പിന്നീട് വരുന്നത് വൺ പോയിൻറ്റ് ഫൈവ് ലിറ്ററിൻ്റെ ഡീസൽ എഞ്ചിനാണ് വരുന്നത്. അതിൽ തന്നെ വേരിയൻറ്റുകൾ എന്ന് പറയുമ്പോൾ എച്ച് ടി വരുന്നുണ്ട്, H T K, H T K plus, അതുപോലെ H T X, H T X plus വരുന്നുണ്ട്, ജി ടി എക്സ് പ്ലസ് വരുന്നുണ്ട്, എക്സ് ലൈൻ വേരിയൻറ്റ് വരുന്നത്, അതായത് ടോപ്പിൻ്റെ കേട്ടോ. അങ്ങനെ ഇത്രയും ഏഴ് വേരിയൻറ്റുകളുമായിട്ടാണ് വരുന്നത്. ഇനി നമുക്ക് ബേസ് വേരിയൻ്റായ എച്ച് ടിനെ കുറിച്ച് നോക്കാം, എന്തൊക്കെ ഫീച്ചറുകളുണ്ട് ഡീറ്റെയിൽ എന്നാന്ന് നോക്കാം. രണ്ട് വേരിയൻ്റ് അല്ല, രണ്ട് എഞ്ചിൻ ഓപ്ഷനിലായിട്ട് വരുന്നത്. ഒരു പെട്രോളും ഒരു ഡീസലും എഞ്ചിനായിട്ടാണ് വരുന്നത്. വൺ പോയിൻറ്റ് ടു ലിറ്ററിൻ്റെ പെട്രോൾ എഞ്ചിനാണ് വരുന്നത്, ഫൈവ് മാനുവൽ ട്രാൻസ്മിഷൻ വരുന്നത്. അതുപോലെ തന്നെ വൺ പോയിൻറ്റ് ഫൈവ് ലിറ്ററിൻ്റെ ഡീസൽ വരുമ്പോഴത്തേക്ക് സിക്സ് മാനുവൽ ട്രാൻസ്മിഷനിലേക്ക് വരും. അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കാം. ഫീച്ചേഴ്സിലേക്ക് നോക്കുമ്പോഴത്തേക്ക് സ്റ്റാൻഡേർഡായിട്ട് വരുന്നത് തന്നെ എന്ന് പറഞ്ഞാൽ ആറ് എയർ ബാഗുകൾ വരുന്നുണ്ട്, ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി വരുന്നുണ്ട്, ഹിൽ അസിസ്റ്റ് വരുന്നുണ്ട്, അതുപോലെ വെഹിക്കിൾ സ്റ്റെബിലിറ്റി മാനേജ്മെൻറ്റ് വരുന്നുണ്ട്, അതുപോലെ ടയർ പ്രഷർ മോണിറ്ററിംഗ് വരുന്നുണ്ട്. പിന്നീട് നോക്കുകയാണെങ്കിൽ സീറ്റുകൾ വരുന്നത് സെമി ലെതറായിട്ടുള്ള സീറ്റുകളാണ് കേട്ടോ വരുന്നത്. ഇൻറ്റീരിയർ ഫുൾ ബ്ലാക്ക് ആയിരിക്കും വരുന്നത്. അതുപോലെ റെയറിലേക്കുള്ള എ സി വെൻറ്റുകളും ഫ്രണ്ടിലും റെയറിലുമായിട്ട് മൂന്ന് യു എസ് ബി ചാർജിങ് പോയിന്റുകൾ, ഇതെല്ലാം കോമൺ ആയിട്ട് വരുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലേക്ക് വരുവാണെങ്കിൽ നാല് പോയിൻറ്റ് രണ്ട് ഇഞ്ചിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ ആയിരിക്കും വരുന്നത്. അതുപോലെ തന്നെ വീൽസ് എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ഇഞ്ചിൻ്റെ സ്റ്റീൽ വീലുകളായിരിക്കും കേട്ടോ, അലോയ് വീൽസ് ഉണ്ടാവുകയില്ല. അതുപോലെ auto door locking, rear parking sensor അതെല്ലാം കോമൺ ആയിട്ട് വരുന്നുണ്ട്. ഫ്രണ്ടിൽ മാത്രമായിരിക്കും ഡിസ്ക് ബ്രേക്കുകൾ വരുന്നത്, റെയറിൽ ഡ്രം ആയിരിക്കും വരുന്നത്. പിന്നെ പവർ സ്റ്റിയറിംഗിൽ ടിൽറ്റബിൾ ആയിട്ടുള്ള പവർ സ്റ്റിയറിംഗ്, ഫ്രണ്ടിൽ മാത്രം പവർ വിൻഡോസ് ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ അതുപോലെ ആംറസ്റ്റ് നോക്കുകയാണെങ്കിൽ കോമൺ ആയിട്ട് വരുന്നുണ്ട്, വിത്ത് സ്റ്റോറേജ് ആണ് വരുന്നത്. അതുപോലെ സെൻട്രൽ ലോക്കിംഗ് സിസ്റ്റം വരുന്നുണ്ട്, സ്പീഡ് സെൻസിങ് ആയിട്ടുള്ള സെൻട്രൽ ലോക്കിംഗ് ഇതും കോമൺ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന മിററുകളാണ് വരുന്നത്, അത് ബോഡി കളേർഡാണ്, അതിൽ ഇൻഡിക്കേറ്റർ ഉള്ള ടൈപ്പുകളാണ് വരുന്നത്. ഇതെല്ലാം കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെയാണ് എച്ച് ടി വരുന്ന ലോവർ ആയിട്ടുള്ള, അതായത് ബേസ് വേരിയൻ്റ് ആയിട്ടുള്ള വരുന്ന സോണറ്റിൻ്റെ വിശേഷങ്ങൾ അല്ലെങ്കിൽ ഫീച്ചേഴ്സ് വരുന്നത് കേട്ടോ. എന്തായാലും ഇതിൻ്റെ പ്രൈസൊന്നും ഇപ്പോൾ ഔട്ടായിട്ടില്ല, അടുത്ത മാസമേ ഉണ്ടാവുകയുള്ളൂ. ഇരുപത്തിനാലിലേക്ക് ജനുവരിയിലേക്ക് പ്രൈസും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ വരികയുള്ളൂ. എന്തായാലും ഡിസംബർ ഇരുപതാം തീയതി തൊട്ട് പ്രീ ബുക്കിംഗ് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ബേസ് വേരിയൻറ്റിൻ്റെ ഒരു പ്രതീക്ഷിക്കാവുന്ന വില എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു എട്ട് ലക്ഷം രൂപയാട്ടോ എക്സ് ഷോറൂം പ്രൈസ് പ്രതീക്ഷിക്കാവുന്ന നമുക്ക്. കാരണം വെച്ചാൽ നെക്സണുമൊക്കെ ആയിട്ടാണ് മത്സരിക്കാൻ പോകുന്നത്. നെക്സൻ്റെ ബേസ് വേരിയൻറ്റിൻ്റെ നമുക്ക് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത് എട്ട് പോയിൻറ്റ് പൂജ്യം ഒമ്പത് ലക്ഷമാണ് ഇവിടെ വരുന്നത്, എട്ട് പോയിൻറ്റ് ഒന്ന് ലക്ഷം എന്ന് പറയാം. അപ്പോൾ ആ ഒരു റേഞ്ചുമായിട്ട് പിടിക്കാൻ പാകത്തിന് ഒരു എട്ട് ലക്ഷത്തി രൂപയായിരിക്കും ഇവരുടെ ഒരു ബേസ് വേരിയൻറ്റ് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ പുതിയ സോനറ്റിൻ്റെ ഫേസ് ലിഫ്റ്റിൻ്റെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട്, വീഡിയോകളൊക്കെ ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.